ഓച്ചിറ മേമന ജി.എൽ.പി സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി. എ.എം. ആരിഫ് എംപി ഉദ്ഘാടനം നിർവഹിച്ചു. എംപി ഫണ്ടിൽ നിന്ന് സ്കൂളിന് ബസ് അനുവദിക്കുമെന്ന് എംപി പ്രഖ്യാപിച്ചു. ഓച്ചിറ മേമന ജി.എം.എൽ.പി സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. എ.എം. ആരിഫ് എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
അറിയില്ല കേട്ടോ. എയ്ഡഡ് സ്കൂളാണെങ്കിൽ മാനേര് ഇപ്പൊ ഞാൻ മൂന്ന് സ്കൂളിൽ കൊടുത്തു. സർക്കാർ സ്കൂളിൽ എട്ട് ബസ്സുണ്ട്. അമ്പലപ്പുഴ സർക്കാർ യുപി സ്കൂൾ 1800 കുട്ടികളാണ് ഒരു യുപി സ്കൂളിൽ പഠിക്കുന്നത്. അമ്പലപ്പുഴയിൽ നമ്മുടെ ആ വണ്ടാനം ഹോസ്പിറ്റലിനോട് ചേർന്ന് കിടക്കുന്ന സ്കൂളിൽ 1800 യുപി സ്കൂളിലെ കുട്ടികളാണ്. എട്ട് ബസ്സുണ്ട് അവിടെ, ഞാൻ കൊടുത്ത ഒരെണ്ണം ഉൾപ്പെടെ. ഈ ഒരൊറ്റ ബസ്സിനും ഒരു കുഴപ്പമില്ല. അവരെ പോലെ ഒരു പിടിഎക്ക് കൊടുത്താൽ എനിക്ക് സന്തോഷമുള്ളൂ. പിടിഎക്കാരെ കണ്ടുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. മെഹർഖാൻ നല്ല കച്ചവടമുള്ളതുകൊണ്ടാണ് ഞാൻ ഈ കാണുന്നത്. വേറെ വെക്കാൻ പറ്റുന്ന ആളുണ്ടല്ലോ നമ്മുടെ കയ്യിൽ. അപ്പൊ അതുകൊണ്ട് ഇത് നമ്മൾ നിസ്സാര കളിയല്ല. ഇപ്പൊ നമ്മൾ നമ്മുടെ കുട്ടികളോട് ഇപ്പൊ 300 രൂപ അല്ലെങ്കിൽ 400 രൂപേന്റെ ചെലവിലേക്ക് വേണ്ടി നമുക്ക് ഒരു ലാഭവും ഇല്ലാതെ തന്നെ താന്ന് പറഞ്ഞാൽ ആദ്യം ആദ്യമൊക്കെ തരും. അത് കഴിയുമ്പോൾ പിന്നെ കുരിശ് വരും. കുറുകി ചോദിച്ചാൽ എന്നാൽ ഞാൻ അപ്പുറത്തെ സ്കൂളിൽ കൊണ്ട് പഠിപ്പിച്ചോളാം നീ. അപ്പൊ നമ്മുടെ ടീച്ചർമാർ ആകെ വിഷമത്തിലാവും. ഇതൊക്കെ അനുഭവങ്ങൾ വെച്ചുകൊണ്ട് ഞാൻ പറയുന്നത്.
എംപി ഫണ്ടിൽ നിന്നും കുട്ടികൾക്കായി ബസ് അനുവദിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. എൻ കൃഷ്ണകുമാർ, ലത്തീഫ ബീബി, ഗീതാരാജു, ഹാരിസ, ജിതിൻ ഷാ, മെഹർഖാൻ ചേന്നല്ലൂർ, അയ്യാണിക്കൽ മജീദ്, ഷെരീഫ്, ഗീതാഞ്ജലി, അൻസാറെ മലബാർ, ഷെറി, നൌഫൽ, കേശവപിള്ള, ബാബു സത്താർ, നിഷ, ഹാരിസ്, ബിന്ദു, സൗമ്യ, സുധീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.